നമുക്കറിയാം, മുണ്ടമ്പറമ്പ് പാറമ്മൽ പള്ളിയാലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് മസ്ജിദുൽ ഫാറൂഖ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചിലൊരു പ്രത്യേകത വേറൊന്നുമല്ല, ഈ റമദാനെ വരവേൽക്കാൻ വേണ്ടി ആ നാട്ടിലെ യുവാക്കളായ ചെറുപ്പക്കാർ ഒത്തുകൂടിക്കൊണ്ട് ആ പള്ളിയെ ഒന്ന് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നാളെ അഥവാ ഫെബ്രുവരി 24 തിങ്കളാഴ്ച മജ്ലിസുന്നൂർ നടത്തിക്കൊണ്ട് ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് അതിന്റെ പുനർനിർമ്മിച്ചത് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഇതിന്റെ അകങ്കാഴ്ച ഒന്ന് വൃത്തിയാക്കാനും ശരിയാക്കാനുണ്ടെങ്കിലും അതിന്റെ ഇൻറ്റീരിയർ വർക്കും അതൊക്കെ നാട്ടുകാർ തന്നെ ചെയ്യുന്നത്. അഥവാ നാട്ടുകാരനായ ജബ്ബാർ, KC Muhammad Shah, അതേപോലെ റഫീഖ്, അങ്ങനെ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന. പിന്നെ രണ്ട് ACയും സ്പോൺസേഡാണ്. രണ്ട് ACയും നവീകരിച്ച പള്ളിയിലുണ്ട്. ശീതീകരിച്ച് തറാവീഹിനൊക്കെ ഒരു നല്ലൊരു ഒരു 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 ഖുശൂഉം നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ, ആ അന്തരീക്ഷം തന്നെ ഒന്ന് ശരിയാകുമ്പോൾ ഒരു ഖുശൂഉം അതൊക്കെ ഭക്തിയൊക്കെ കിട്ടാൻ വേണ്ടിയ രൂപത്തിൽ നവീകരിച്ചിട്ടുള്ള മുണ്ടംപറമ്പ് പാറമ്മൽ പള്ളിയാളിയും മസ്ജിദുൽ ഫാറൂഖിലാണ്. ഏകദേശം 20-25 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്റെ ഇത് നിർമ്മിച്ചിട്ട്. നാട്ടുകാരുടെ സഹായത്താലാണ് ഇതിപ്പോൾ പുനർനിർമ്മിച്ചിട്ടുള്ളത്. പല നാട്ടുകാരുടെ ഒരുപാട് ആളുകൾ, ഏതാ അത് AP Samastha, EK Samastha, മറ്റ് സംസ്ഥാന സമസ്ത, എല്ലാത്തിന്റെയും ആളുകൾ സഹകരിച്ചു കൊണ്ടാണ് ഈ നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. ഒന്ന് ഐക്യം എവിടെയുണ്ടോ അവിടെ വിജയമുണ്ട് എന്നാണല്ലോ. അപ്പോൾ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മഹല്ല കൂടിയാണല്ലോ മുണ്ടമ്പറമ്പ് പാറമ്മൽ. ഈ മഹലിൽ തന്നെ മറ്റൊരു പള്ളിയാണല്ലോ മുണ്ടമ്പറമ്പ് പാറമ്മലിലെ പള്ളിയാളയിലെ മസ്ജിദുൽ ഫാറൂഖ്. ഇവിടെ എന്താണ്, ഉസ്താദുമാരൊക്കെ ഇനി ഭാവിയിൽ വരുമ്പോൾ അവർക്ക് കിടക്കാനൊരു റൂമുണ്ട്. മുഅസ്സിനോ അല്ലെങ്കിൽ ഇമാമിനോ ഒക്കെ കിടക്കാൻ റൂം വരെ ആദ്യം തന്നെ നവീകരിച്ചതിലുണ്ട്. ഇത് മുകൾ നിലയിലാണ് ഇപ്പോൾ നിസ്കാരം നടക്കുന്നത്. ഇതുപോലെ തന്നെ ഈ മുകൾ നിലയിലും വിശാലമായതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പള്ളിയാളി ഭാഗത്ത്, മുണ്ടമ്പറമ്പ് പാറമ്മൽ പള്ളിയാളി ഭാഗത്തുള്ള ഇപ്പോൾ ആ റോഡാണ്, നമ്മൾ റേഷൻ പടിക്കുന്ന വരുന്ന റോഡാണ് ആ കാണുന്നത്. ഇതിങ്ങനെ ഈ ഇതിന്റെ ഏറ്റവും പ്രത്യേകിച്ചാൽ ഒരുപാട് ഈ പള്ളിയാളിയിലെ യുവാക്കൾക്ക് ഇന്ന് ഇനി തറാവീഹ്, റമദാൻ ഇഅ്തികാഫിരിക്കാൻ, അതുപോലെ മറ്റുള്ളതിനൊക്കെ സൗകര്യമാരാവും. ഈ ഇവിടെ രണ്ട് ചെറിയ രണ്ട് വലിയ രണ്ട് ഷോപ്പുകളുണ്ട്. ഒന്ന് നമ്മൾ KC ഈ കാക്കാരുടെ ഷോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ചായയും നല്ല പലഹാരങ്ങളൊക്കെ വിൽക്കപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയുണ്ട്, പള്ളിയാളി സ്റ്റോർ എന്ന് പറയുന്ന നമ്മളെ പിന്നെ.